ആരോ നമ്മളെ ഇഷ്ടമില്ലാത്ത ആരോ തിരിച്ചെടുത്ത ലൈക്ക് ആരോ എനിക്ക് പിന്നെയും തന്ന, വേറെ ആരോ വേറെ ഇഷ്ടമുള്ള ആളോ എനിക്ക് തിരിച്ചു തന്ന, അതാണ്. അതുപോലെ തന്നെയാണ് സ്നേഹബന്ധങ്ങളും. 51 like 51 views, 51 like 51 views. ഇത് തമ്മിൽ എന്തൊരു കണക്ഷനാണ് അല്ലേ friends? Okay, Kumar bro, Kumaran bro hi. വരുമ്പോൾ പറയാം മച്ചു. ഓക്കെ, ഞാൻ ഹോസ്പിറ്റൽ ബെഡിലാണ്. അയ്യോ തെറ്റിദ്ധരിക്കല്ലേ. ഓ ഹോസ്പിറ്റലല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ തെറ്റിദ്ധരിച്ചു കേട്ടോ, സോറി, ഞാൻ തെറ്റിദ്ധരിച്ചു സരുൺ ബ്രോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത്ര നേരം എന്നോട് മര്യാദയ്ക്ക് സംസാരിച്ച ബ്രോ ഇപ്പോഴെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് വിചാരിച്ച്. ഹോസ്പിറ്റൽ ബെഡിലാണ്, ഫ്രീ ആകുമ്പോൾ വരാന്നല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, എപ്പോഴും സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടും. രതീഷ് കുമാർ ബ്രോ ഫോളോ ചെയ്തു. അതാണ് നിങ്ങളുടെ ഫോളോ എല്ലാം സപ്പോർട്ട് എനിക്ക് വേണം. എടാ ആരാടാ രണ്ട് മനസ്സിൽ എനിക്ക് ലൈക്ക് തരുന്നേ? ലൈക്ക് തരാ തിരിച്ചെടുക്കുക, ലൈക്ക് തരാ തിരിച്ചെടുക്കുക. ആരാ അങ്ങനെ? ഇത്രയും ദുഷ്ടന്മാരുണ്ടോ നമ്മുടെ കേരളത്തിൽ? അതോ ഇനി വല്ല ബംഗാളിയാണോ? ലൈക്ക് തരാ തിരിച്ചെടുക്ക. ആർക്കാണ് ഇത്ര രണ്ട് മനസ്സ്? എൻ്റെ കൂടെ വൈഫുണ്ട്. ഓക്കെ ഓക്കെ, വൈഫിനോട് ആരാ ഹായ് പറഞ്ഞേക്ക് കേട്ടോ. വൈഫിനോട് ആരാ ഹായ് പറഞ്ഞേക്ക്. വൈഫിന് കാണിച്ചു കൊടുക്ക് ഇത് പുതിയ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട്. അവൻ പുലിക്കുട്ടിയോ? ആരാ പുലിക്കുട്ടി? ആരാണ് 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 പുലിക്കുട്ടി? സരുൺ ബ്രോ, ഞാൻ ചാറ്റ് ചെയ്യുമ്പോൾ അവൻ രണ്ട് ലൈക്ക് അടിക്കാൻ നോക്കുവാ. ഓഹോ ശരിയാ ബ്രോ, ഞാൻ അങ്ങനെ തിങ്ക് ചെയ്തില്ല. ഏതോ ഒരു ആള് രണ്ട് ലൈക്ക് അടിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെയും പിന്നെ ലൈക്ക് അടിച്ചപ്പോൾ അത് ലൈക്ക് തന്നിട്ട് പിന്നെ തിരിച്ചെടുക്കുന്ന പോലെ ആയിപ്പോയി. ആരും അങ്ങനെ ചെയ്യരുത്. ഒരു പ്രാവശ്യം മാത്രം ഇവിടെ ലൈക്ക് അടിച്ചാൽ മതി, രണ്ട് പ്രാവശ്യം ചെയ്യരുത് കേട്ടോ. ഓക്കെ, അവളാണ് ടൈപ്പ് ചെയ്യുന്നത്. ഓ ആണോ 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 ആണോ. വൈഫിന്റെ പേരെന്താ? എന്താണ് പേര്? എന്താണ് പേരെന്താ? വൈഫിന്റെ പേരെന്താ? Deepa. Hi Deepa, hi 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 hi. ആദ്യമായിട്ടായിരിക്കില്ലേ എൻ്റെ സ്ട്രീമിങ് കാണുന്നത്. ഹായ് ദീപയ്ക്ക്, ദീപ ചേച്ചിയാണോ അനിയത്തിയാണോ ഒന്നും അറിയത്തില്ല. ദീപയ്ക്ക് എന്തായാലും ഹായ്. ഓക്കെ, ഹോസ്പിറ്റലാണെന്നറിയാം, ഹസ്ബൻഡിനെ നല്ലോണം ടേക്ക് കെയർ ചെയ്യുന്നുണ്ടെന്ന് അറിയാം. ഓക്കെ, ഇതൊക്കെ സുഖമായി എല്ലാം ശരിയായിട്ട് തിരിച്ചു വാ കേട്ടോ. സരുൺ ബ്രോ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വാ. ദീപ ചേച്ചി ഹാപ്പി ആയിട്ടിരിക്കും. ഓക്കെ, Jabbar VKT hi. Jabbar bro hi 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 hi. അപ്പോൾ ശരി, അപ്പോൾ എന്റെ ഫ്രണ്ട്സ്, ഇന്നത്തെ ലൈവ് ഇവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. 1 മണിക്കൂർ 25 മിനിറ്റായി. നമ്മുടെ ലൈവ് ഇവിടെ തീരുവാണ്. ഇന്നത്തെ ലൈവ് ഇവിടെ തീർക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ സ്ട്രീമിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ നിങ്ങളെ സപ്പോർട്ട് എനിക്ക് തുടർന്നും വേണം. എല്ലാവരോടും പറയാണ്, ചില ദിവസമൊക്കെ എന്റെ സ്ട്രീമിംഗ് ഉണ്ടാവും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, എല്ലാവർക്കും ഈ സ്ട്രീമിങ്ങിലേക്ക് വന്ന് സഹകരിച്ച എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. Thank you, thank you, thank you, thank you so much. അപ്പം ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ, ഇനി എപ്പോൾ വരും? എടാ കരയില്ലേ? വരും വരും വരും. സമയം പറയാം, എനിക്ക് കറക്റ്റ് സമയമില്ല ബ്രോ. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റ് ടൈം സെറ്റാക്കും എപ്പോഴാണ് വരുന്നതെന്ന്. ഇപ്പം ഞാൻ ടൈമില്ല, തോന്നിയ പോലെയാണ് വരുന്നത്. ഓക്കെ, ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാ ചങ്കുകൾക്കും ചങ്ങായിമാർക്കും പിന്നെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് thanks. ഇനിയും വരണം, ഇനിയും സപ്പോർട്ട് വേണം. ഓക്കെ, പുതിയൊരു ലൈവായിട്ട് കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ. പോട്ടെ പോട്ടെ പോട്ടെ.